നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കിഫ്ബി സിഇഒ കെ എം എബ്രഹാം. കാരണം എബ്രഹാം ചെറിയ മീനല്ല, മറിച്ച് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ചീഫ് സെക്രട്ടറി പദത്തിൽ നിന്ന് വിരമിച്ച ശേഷം ലക്ഷങ്ങളാണ് എബ്രഹാമിന് ശമ്പളമായി ലഭിക്കുന്നത്. ഒപ്പം സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള ക്യാബിനറ്റ് റാങ്കുള്ള വ്യക്തി കൂടിയാണ് ഈ കെ എം എബ്രഹാം. ഇപ്പോഴിതാ കെ എം എബ്രഹാമിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് സി ബി ഐ അന്വേഷണം തുടങ്ങാനിരിക്കുകയാണ്. ഈ പണി മണത്തറിഞ്ഞാൽ പതിനെട്ടാമത്തെ അടവും ചിലർ എടുക്കില്ലേ? അതേ പതിനെട്ടാമത്തെ അടവും ഇപ്പോൾ എടുത്തിരിക്കുകയാണ് K M Abraham. KIIFB CEO സ്ഥാനത്ത് നിന്ന് സ്വയം വിരമിക്കില്ലെന്നാണ് കെ എം എബ്രഹാം പറയുന്നത്. എന്നാൽ അതിൽ മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു വാദം. എന്നാൽ എബ്രഹാമിന്റെ ഈ അടവിന് പിന്നിൽ Pinarayi Vijayan തന്നെയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കെ എം എബ്രഹാമിന്റെ ഈ തുറന്നു പറച്ചിൽ മുഖ്യമന്ത്രിയുടെ അനുമതി തേടിയതിനു ശേഷമാണെന്നാണ് പുറത്തു വരുന്ന വിവരം. അനധികൃത സ്വത്ത് സമ്പാദനത്തിലെ സി ബി ഐ അന്വേഷണത്തിൽ എബ്രഹാമിന് പൂർണ്ണ പിന്തുണയാണ് ഹൈക്കോടതി വിധിക്ക് പിന്നാലെ Pinarayi Vijayan നൽകിയത്. ഇങ്ങനെ പിണറായി പിന്തുണ നൽകിയ കാര്യം മറച്ചുവെച്ചാണ് പദവിയിൽ തുടരണമോ എന്ന കാര്യം മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്ന് കിഫ്ബിയിലെ ഉദ്യോഗസ്ഥർക്ക് അയച്ച മെയിലിൽ എബ്രഹാം പറഞ്ഞിരിക്കുന്നത്. അതേസമയം പരാതിക്കാരന് തന്നോട് വ്യക്തിവൈരാഗ്യമാണെന്ന ആരോപണമാണ് എബ്രഹാം മെയിലിൽ പ്രധാനമായും പറയുന്നത്. ക്രമക്കേട് നടത്തിയതിന് പരാതിക്കാരൻ ജോമോൻ പുത്തൻപുരയ്ക്കലിനെതിരെ ധനകാര്യ സെക്രട്ടറിയായ കാലയളവിൽ താൻ നടപടിയെടുത്തതാണ് മുൻ വൈരാഗ്യത്തിന് കാരണമായി എബ്രഹാം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ മുൻ വൈരാഗ്യം കെ എം എബ്രഹാമിനാണെന്ന് തെളിവുകൾ നിരത്തി ജോമോനും പൊളിച്ചടക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിലാണ് വിജിലൻസ് കോടതി ജോമോന്റെ പരാതിയിൽ എബ്രഹാമിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇതിന്റെ പ്രതികാരമായി രണ്ടായിരത്തി പതിനാറ് നവംബറിലാണ് ധനകാര്യ പരിശോധന വിഭാഗത്തെ കൊണ്ട് എബ്രഹാം തനിക്കെതിരെ അന്വേഷണം നടത്തിയതെന്നും ജോമോൻ വ്യക്തമാക്കി. എന്തായാലും കളവ് പറയുന്നത് എബ്രഹാം ആണെന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മസാല ബോണ്ട് ഇടപാടാണ് എബ്രഹാമിനെ പിണറായിയുടെ ഗുഡ് ബുക്കിൽ എത്തിച്ചത്. അതുവരെ ഐസക്കിന്റെ ആളായിട്ടാണ് എബ്രഹാം അറിയപ്പെട്ടിരുന്നത്. ലാവിൻ ബന്ധമുള്ള സി ഡി പി ക്യു എന്ന കമ്പനിയുമായിട്ടായിരുന്നു മസാല ബോണ്ട് ഇടപാട് നടന്നത്. ആയിരം കോടിക്ക് മുകളിൽ തുക ഈ കമ്പനിക്ക് പലിശയായി മാത്രം ലഭിച്ചു. അടിമുടി ദുരൂഹത നിറഞ്ഞ മസാല ബോണ്ട് ഇടപാടിലൂടെ പലരുടെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകിയെത്തി. ഇതിന്റെ വിശദാംശങ്ങളും ഇ ഡിക്ക് ലഭിച്ചിരിക്കുകയാണ്. ഐസക്കിന്റെ കാലം കഴിഞ്ഞെങ്കിലും തുടർഭരണം കിട്ടിയതോടെ എബ്രഹാമിനെ തന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി മുഖ്യമന്ത്രി നിയമിച്ചു. അതിനാൽ തന്നെ ക്ലിഫ് ഹൗസിന്റെ വിശ്വസ്തൻ കൂടിയാണ് ഈ എബ്രഹാം. അതേസമയം വീണ വിജയന്റെ മാസപ്പടി കേസിൽ വലയുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. ഇതിന്റെ എല്ലാ കഥകളും എബ്രഹാമിനറിയാം. അങ്ങനെയുള്ള എബ്രഹാമിനെ പുറത്താക്കാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കില്ല. ഇതാണ് ഹൈക്കോടതി വിധിയെതിരായിട്ടും താൻ സ്വയം രാജിവെക്കില്ല എന്ന പ്രഖ്യാപനവുമായി എബ്രഹാം എത്തിയതിന് പിന്നിലെ സത്യം.